രണ്ടായിരത്തി ഇരുപത്തി നാല് ജാനുവരി സെറ്റ് അപ്ലൈ ചെയ്ത് ഇപ്പോൾ തരക്കേടില്ലാത്ത പെർസെൻറ്റേജോട് കൂടി സെറ്റ് ക്ലിയർ ചെയ്തിരിക്കുന്ന വ്യക്തിയാണ്. അതിനുവേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്ത ഓൺലൈൻ പ്ലാറ്റ്ഫോം TOSS ACADEMY ആയിരുന്നു. ഏതാണ് നല്ല പ്ലാറ്റ്ഫോം എന്നങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് TOSS ACADEMY കണ്ണ് കയ്യിൽ, I mean, കണ്ണിൽ പെട്ടത്. ലൈക്ക് ആരുടെയൊക്കെയോ കുറച്ച് റിവ്യൂസും അങ്ങനെയൊക്കെ കണ്ട് ആണ് ഞാൻ TOSS ACADEMY-യിൽ join ചെയ്തത്.
ഹലോ ഓൾ, എന്റെ പേര് മരീസ മാർക്കോസ്. ഞാൻ ഇത്തവണ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന സെറ്റ് എക്സാമിന്റെ സെറ്റ് Botany ക്വാളിഫൈ ചെയ്ത ആളാണ്. TOSS ACADEMY-യിലായിരുന്നു ഞാൻ എന്റെ ഫൈനൽ ഈ ഒരു കഴിഞ്ഞ ഒരു ഒരു വർഷത്തോളം കോച്ചിങ് നടത്തിക്കൊണ്ടിരുന്നത്. general paper Maria മിസ്സായിരുന്നു എടുത്തത്. അതേപോലെ രേഷ്മ മിസ്സായാലും English പഠിപ്പിക്കുന്നു, സോറി, maths പഠിപ്പിക്കുന്നത്, അതേപോലെ തന്നെ നമ്മുടെ English സാറ്, അതേപോലെ നമ്മുടെ ബോട്ടണിയിലുള്ള ദീപ മിസ്സായാലും നമുക്ക് ഒത്തിരിയേറെ നല്ല സപ്പോർട്ടായിരുന്നു, കോൺഫിഡൻസ് തരുന്നുണ്ടായിരുന്നു, മോട്ടിവേറ്റഡ് ആവുന്നുണ്ടായിരുന്നു. അതേപോലെ അവരുടെ ഡെയിലിയുള്ള നോട്ട്സ്, ക്ലാസ്സുകൾ, റെക്കോർഡഡ് ക്ലാസ്, ലൈവ് ക്ലാസ്സുകൾ, അതേ മോക്ക് ടെസ്റ്റുകൾ, പിന്നെ റിവിഷൻ ക്ലാസ്, ഇതൊത്തിരി ഉപകാരപ്പെട്ടു.
ഞാൻ TOSS ACADEMY-യിലെ സ്റ്റുഡൻ്റാണ്. സോ TOSS ACADEMY-യിലെ സ്റ്റുഡൻസിനറിയാം, മരിയ മിസ്സ് നല്ല സിൻസിയറായിട്ട് ക്ലാസ്സസ് കൊണ്ടുപോകുന്നുണ്ട് TOSS ACADEMY-യിൽ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ജി കെയുടെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്ത അലക്സ് സാറ്. എനിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ട് തോന്നിയത് ഒരു ചാറ്റ് ഗ്രൂപ്പാണ്, സ്റ്റുഡൻസിന് മെസ്സേജ് ചെയ്യാൻ പറ്റുന്ന ഒരു. ഒന്നും നിങ്ങൾ രണ്ടാമതായിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യമില്ല. TOSS ACADEMY-യിൽ അഡ്മിഷൻ എടുക്കുമ്പം നമ്മൾ സിൻസിയറായിട്ട് വർക്ക് ചെയ്യാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ TOSS ACADEMY-യിലെ അധ്യാപകർ നമ്മളോ നമ്മളോടൊപ്പം തന്നെ സിൻസിയറായിട്ട് വർക്ക് ചെയ്യുന്ന അധ്യാപകരാണ്. സോ എല്ലാവർക്കും TOSS ACADEMY-യിൽ വിശ്വസിച്ച് തന്നെ അഡ്മിഷൻ എടുക്കാം.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നടന്ന സെറ്റ് എക്സാം പാസ്സായി. എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി അറിയിക്കാനുള്ളത് TOSS ACADEMY-യോടാണ്. ഇത് ഒന്നാമത്തെ തവണയല്ല, രണ്ടാമത്തെ തവണയാണ്. കാരണം ഞാൻ കേട്ടിട്ട് ത്രീയും അതുപോലെ തന്നെ സെറ്റും പാസ്സായത് TOSS ACADEMY-യിൽ പഠിച്ചത് കൊണ്ടാണ്. TOSS ACADEMY-യെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതലും TOSS ACADEMY-യിൽ തോന്നിയിട്ടുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എക്സാംസാണ്. നമ്മൾ ഒരു സാധാരണ ഒരു ഓൺലൈൻ ക്ലാസ്സുകളിൽ ചെല്ലുമ്പോൾ എല്ലാവരെയും നമുക്ക് ശ്രദ്ധിക്കണമെന്നില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നമ്മുടെ ടീച്ചേഴ്സ് തന്നെ നമ്മൾ ശ്രദ്ധിക്കുന്നത് കൊണ്ട് നമുക്കെന്ത് ചെയ്യാൻ തോന്നും, ഓൾറെഡി പഠിക്കാൻ തോന്നും. അപ്പോൾ അങ്ങനെ എനിക്കൊരു ഉപകാരം തോന്നിയിട്ടുള്ള കാര്യമാണ് TOSS ACADEMY-യിൽ. പിന്നെ മരിയ മാം ആണെങ്കിലും ഇനി എൻ്റെ കേട്ടറ്റിൻ്റെ ത്രീ ടീച്ചറായിട്ടുള്ള ബ്ലസ്സി മാം ആണെങ്കിലും എല്ലാവരും ഓരോ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ആയിട്ട് പറഞ്ഞു തരികയും എക്സാമും കാര്യങ്ങളും എല്ലാം നല്ല സിസ്റ്റമാറ്റിക്കായിട്ട് പോകുന്നത് കൊണ്ടാണ് എനിക്ക് കേട്ടറ്റിനും സെറ്റിനും മാർക്ക് കിട്ടിയത്.
ടു തൗസൻഡ് ഫോർട്ടീനിൽ ബി എഡ് കഴിഞ്ഞ് ഒരു വലിയ ഗ്യാപ്പിന് ശേഷം ഇനി ഒരിക്കലും സെറ്റ് എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് യാദൃശ്ചികമായി യൂട്യൂബിലൂടെ ടോസ് അക്കാദമിയെക്കുറിച്ച് അറിയുന്നതും ഓൺലൈൻ കോച്ചിങ്ങിനായി ജോയിൻ ചെയ്യുന്നതും. ഇവിടെ നിന്ന് ലഭിച്ച റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും നോട്ട്സും എക്സാംസും എല്ലാം തന്നെ വളരെ ഇഫക്റ്റീവും ഒരു ഹൗസ് വൈഫ് എന്ന നിലയിൽ എനിക്ക് അനുയോജ്യമായ സമയങ്ങളിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതുമായിരുന്നു. അതിലെല്ലാം ഉപരി ടീച്ചേഴ്സ് നൽകുന്ന മെൻ്റൽ സപ്പോർട്ടും മോട്ടിവേഷൻസും എല്ലാം കൊണ്ടും തന്നെ ഈ കഴിഞ്ഞ സെറ്റ് എനിക്ക് പാസ്സാവാൻ സാധിച്ചു. ടോസ് അക്കാദമിക്കും അതിന് കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി.
ഇക്കഴിഞ്ഞ ജനുവരിയിൽ നടന്ന സെറ്റ് എക്സാമിന് എനിക്ക് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിച്ചു. അന്വേഷിച്ച സമയത്താണ് പലരും ടോസ് അക്കാദമിയെക്കുറിച്ച് പറയുന്നത്. അവരുടെ നോട്ട്സും അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകളുമൊക്കെ വളരെ നല്ലതാണെന്ന് പലരും അഭിപ്രായപ്പെട്ടു. ഞാൻ ഉടൻ തന്നെ ടോസ് അക്കാദമിയിൽ ജോയിൻ ചെയ്തു. ഡെയിലിയുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളും പറഞ്ഞതുപോലെ തന്നെ അവരുടെ നോട്ട്സുകളും വളരെ പ്രിസൈസായിട്ടുള്ള നോട്ട്സാണ്. നമുക്ക് വായിച്ച് മനസ്സിലാക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകളായതുകൊണ്ട് തന്നെ വീണ്ടും ആവർത്തിച്ച് കേൾക്കാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ഓൺലൈൻ ടെസ്റ്റുകൾ, വീക്കിലി ഉണ്ടാവുന്ന ഓൺലൈൻ ടെസ്റ്റുകൾ. ഇത് നമുക്ക് പരീക്ഷ എഴുതാനുള്ള ഒരു ആത്മവിശ്വാസം നമുക്ക് വർദ്ധിപ്പിച്ച് തരും. അപ്പോൾ എൻ്റെ ഒരു കോളേജ് പഠനമൊക്കെ കഴിഞ്ഞ് പത്തിരുപത് വർഷത്തിന് ശേഷമാണ് എനിക്കൊരു ഈ സെറ്റ് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിച്ചത്. അതിന് ദൈവത്തോട് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഒപ്പം ടോസ് അക്കാദമിയോടും thank you.